വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും ജാതിമത സംഘടനകളുടെയും കൊടിതോരണങ്ങളും flex ബോർഡുകളും കൊണ്ട് നഗരം നിറഞ്ഞ സാഹചര്യത്തിലാണ് അടിയന്തര നടപടി കൈക്കൊള്ളാൻ നഗരസഭ തീരുമാനിച്ചത്. വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുന്നിലും പാതയോരങ്ങളിലും സ്ഥാപിച്ചിരിക്കുന്ന ബോർഡുകൾ കാൽനട യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്ന പരാതി പരക്കെ ഉയർന്നിരുന്നു. കൂടാതെ ട്രാഫിക് ഐലൻഡുകളിലും സിഗ്നൽ പോയിന്റുകളിലും കൂറ്റൻ flex ബോർഡുകൾ സ്ഥാപിച്ചത് അപകടങ്ങൾക്കും ഇടയാക്കിയിരുന്നു. തുടർന്നാണ് നഗരസഭ അടിയന്തര യോഗം ചേർന്ന് നടപടി കൈക്കൊണ്ടത്.
വലിയ തരത്തിലുള്ള ബോർഡുകൾ സ്ഥാപിക്കുകയും അത് റോഡിലേക്ക് റോഡ് ഗതാഗതത്തിൽ പോകുന്ന ട്രാ ട്രാഫിക്കുകൾക്ക് തടസ്സമുണ്ടാകുന്ന തരത്തിലും അപകടമുണ്ടാകുന്ന തരത്തിലേക്കുമുള്ള സാഹചര്യം ഉണ്ടാകുന്നതായി കണ്ടു. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം ബേക്കറി ജംഗ്ഷനിൽ ആ ജംഗ്ഷനോടനുബന്ധിച്ച് ട്രാഫിക് ഐലൻഡിനോടനുബന്ധിച്ച് ബോർഡുകൾ ഒടിഞ്ഞ് ഗതാഗതത്തിന് തടസ്സമുണ്ടാകുകയും ടൂ വീലർക്ക് അപകടമുണ്ടാകുന്ന സാഹചര്യം വന്നപ്പോഴാണ് അതോടൊപ്പം പത്രമാധ്യമങ്ങൾ ഈ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. അതിൻ്റെ ആ അത് അതിൻ്റെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ടാണ് മുനിസിപ്പൽ ഭരണസമിതി രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം, സംഘടനകളുടെ യോഗമെല്ലാം വിളിച്ചു കൂട്ടിയിട്ട് ഇതിനൊരു നിയന്ത്രണം വേണം എന്നുള്ള നിലയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്.
ട്രാഫിക് ഐലൻഡുകൾ, സിഗ്നൽ ലൈറ്റ് പോസ്റ്റുകൾ, തിരുനക്കര മൈതാനത്തിന് ചുറ്റുവശം, ബേക്കർ ജംഗ്ഷൻ തുടങ്ങി പ്രധാന കേന്ദ്രങ്ങളിലൊക്കെയും നിയന്ത്രണം കർശനമാണ്. flex ബോർഡുകൾ നിയന്ത്രിക്കാൻ ഹൈക്കോടതി ഉത്തരവ് പോലും ഫലപ്രദമാകാതെ വന്ന സാഹചര്യത്തിലാണ് കോട്ടയം നഗരസഭ കർശന നടപടിയിലൂടെ നിയന്ത്രണത്തിനൊരുങ്ങുന്നത്. Indiavision, Kottayam.